Yaralava dot നെറ്റിൻ്റെ വാക്കും വഴിയും എന്ന സീരീസിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തിരുവനന്തപുരം പുളിയറക്കോണം മധുവനത്തിലെ ശ്രീ കൃഷ്ണൻ കർത്തയാണ്. അദ്ദേഹം മധുവനം എന്ന സ്ഥാപനത്തിൽ നിരവധി വർഷങ്ങളായി എല്ലാത്തരം തത്വശാസ്ത്രങ്ങളെയും ദർശന പദ്ധതികളെയും മത ആത്മീയ മാർഗങ്ങളെയും പരിചയപ്പെടുന്ന വിന്റർ സ്കൂളുകളിലൂടെ കേരളത്തിലെ നിരവധിയായ ചെറുപ്പക്കാർക്ക്, നിരവധിയായ പുതിയ തലമുറ മനുഷ്യർക്ക് അത്തരം അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം മധുവനത്തിൽ ഒരു സ്കൂളും നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ യരലവയിലേക്ക്, വാക്കും വഴിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രധാനമായിട്ടും സാറിനോട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ ഒരു ജീവിതാവസ്ഥയിൽ, ഇന്നത്തെ ലോക ജീവിതത്തിലും ഇന്ത്യയുടെ ചുറ്റുപാടുകളിലും കേരളത്തിലെ നിത്യാനുഭവങ്ങളിലും അങ്ങേക്ക് ആശങ്കകളുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ആശങ്കകളില്ല. കാരണം ഇത് കാലത്തിൻ്റെ ഒരു പരിണതി മാത്രമാണ്. കാലം ഇങ്ങനെ പരിണമിക്കേണ്ടത് ഒരു പ്രാപഞ്ചിക ധർമ്മമാണ് എന്നുള്ളതാണ് സത്യം. ഇത് അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ദുഃഖമുണ്ടാവണം. ദുഃഖം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ദുഃഖം എന്ന് പറയുന്നത് ഒരു ധർമ്മം, നമ്മൾ ആ ധർമ്മത്തിൽ കൂടെ പോയേ പറ്റുള്ളൂ, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആത്യന്തികമായിട്ട് അത്തരത്തിലൊരു പരിണാമത്തിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ കാണുന്ന എല്ലാ തരത്തിലുള്ള വ്യവസ്ഥകളും എല്ലാ തരത്തിലുള്ള പ്രതികൂലാവസ്ഥകളും നമ്മുടെ മുൻവിധികളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ ആശങ്ക ഉണ്ടാകുന്നതെന്നാണ്. നമ്മുടെ ഒരു കണ്ടീഷനിങ് ഉണ്ട്. അത് നമ്മുടെ കണ്ടീഷനിങ് ഉള്ളതുകൊണ്ട് ആ കണ്ടീഷനിങ്ങിൽ വിധേയമാകാതെ നടക്കുന്നതിനോട് നമുക്ക് എതിർപ്പ് വരിക, അല്ലെങ്കിൽ നമുക്ക് പിന്നെ വൈരുദ്ധ്യം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാകാം. പക്ഷേ അതിൽ കവിഞ്ഞ് ഒരു ആകുലത അതിനകത്ത് ആവശ്യമില്ല എന്നുള്ളതാണ്. കയോസ് എന്ന് പറയുന്നത് നമ്മുടെ അകത്തുള്ള കയോസാണ് പ്രധാനമായിട്ടുള്ളത്. ആ കയോസ് ഇല്ല, if you are peaceful, the world around you will also be peaceful. If you are chaotic, the world will also be chaotic. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ അകത്തെ ശാന്തി എന്താണെന്ന് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ ശാന്തി റീറ്റെയിൻ ചെയ്ത് പോകേണ്ടത് നമ്മുടെ പ്രതികൂലമായിരിക്കുന്ന അവസ്ഥകളിൽ കൂടിയും പ്രതിസന്ധികളിൽ കൂടിയുമാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അനായാസമായിട്ട് അനായാസേന അതിൽ കൂടി കടന്നു പോവുക. ഒരു ആഴക്കടലിലൂടെ കപ്പൽ കടന്നതുപോലെ. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ആഴം കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ആ കാറ്റും കോളും ഒന്നും ഏൽക്കാതെ അതിൻ്റെ മുകളിൽ കൂടി നൗകകൾ കടന്നു പോകും. ഒരു ആഴം കുറഞ്ഞ ജല ജലാശയത്തിൽ ഒരു കപ്പലിന് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും പറയാൻ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മനസ്സിൻ്റെ ആഴം കൂട്ടിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ നിലനിൽപ്പിൽ നമ്മുടെ ധാരണകൾ മുൻവിധികൾക്കുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കരുതലുകളോ കണക്കുകൂട്ടലുകളോ തെറ്റിച്ചുകൊണ്ട്. പക്ഷേ അത് പിന്നെ വരുമെന്ന് കരുതിക്കൊണ്ടാണ് നമ്മളതിനെ നേരിടുന്നതെങ്കിൽ ആ ദുഃഖം അനുഭവിക്കുകയും ചെയ്യാം. ആ ദുഃഖം നമ്മളിൽ തങ്ങി നിൽക്കുകയുമില്ല. ദുഃഖം അനുഭവിക്കാതെ രക്ഷപ്പെടുക എന്നുള്ളതല്ല, ദുഃഖം അനുഭവിക്കുക തന്നെ വേണം. ശ്രീനാരായണ ഗുരുദേവൻ രോഗാവസ്ഥയിൽ കരഞ്ഞു എന്ന് പറയുന്നുണ്ട്. കരയുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്. കരഞ്ഞേ മതിയാവുള്ളൂ. ആ ഫലത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അനുഭവിക്കുക എന്നുള്ളത് പൂർണ്ണമായും ദുഃഖാനുഭവത്തിൽ കൂടെ തന്നെ കടന്നു പോകണം. അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഞാനതിൽ ദുഃഖാനുഭവത്തിൽ നിൽക്കില്ല എന്ന് പറയാൻ പാടില്ല, അനുഭവിച്ചേക്കുള്ളൂ. അങ്ങനെ അനുഭവിച്ച് ഈ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോവുക എന്നുള്ളതല്ലാതെ പ്രതിസന്ധികളോട് അങ്ങനെ ഒരു പിന്തിരിവ് നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
തൊണ്ണൂറുകളിൽ ആദ്യം അല്ലെങ്കിൽ തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിൻ്റെ ആദ്യത്തിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം ഏജ് ഓഫ് കൺഫ്യൂഷൻ ആയിരുന്നു. അന്നും വ്യക്തിഗത പരിവർത്തനങ്ങൾ വിശ്വസിച്ചിരുന്നവർ മുന്നോട്ട് വെച്ചൊരു കാര്യം ഇത് പരിഹരിക്കപ്പെടുന്നതായിരുന്നു. പക്ഷെ സമൂഹം വളരുകയും വ്യക്തിയുടെ ആന്തരിക യുദ്ധങ്ങൾ വർദ്ധിക്കുകയും കുടുംബാന്തരീക്ഷത്തിലെ യുദ്ധങ്ങൾ വർദ്ധിക്കുകയും സാമൂഹിക യുദ്ധങ്ങൾ വർദ്ധിക്കുകയും ലോകവ്യാപകമായി തന്നെ ഡിസ്ട്രക്ഷൻ്റെ യുഗത്തിലേക്ക് കടക്കുകയും ചെയ്തേക്കണം. അപ്പോഴും നമ്മൾ ഇങ്ങനെ വ്യക്തിഗതമായ മാറ്റങ്ങളിലൂടെ ഇതിനെ തരണം ചെയ്യാൻ കഴിയും എന്നുള്ള പ്രത്യാശ സൂക്ഷിക്കാൻ നമുക്ക് കഴിയുമോ?
പ്രത്യാശ എന്ന് പറയുന്നത് തന്നെ ഒരു പിന്നെ നമ്മുടെ ഒരു ഒരു ഒഴിവ് കഴിവാണ്. കാരണം if you are in hope you can become hopeless. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഹോപ്പ് ഉണ്ടെങ്കിൽ ഹോപ്പ്ലെസ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ പ്രത്യാശകളുടെ മുമ്പിലാണ് സാധാരണ മനുഷ്യൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ട്. പക്ഷേ നാം വളർന്നു വരുമ്പോൾ അതിൽ മാനസികമായി വളർന്നു വരുമ്പോൾ മാനസികമായി വളർന്നു വരുമ്പോൾ ഈ പ്രത്യാശകൾക്ക് പകരം തയ്യാറെടുപ്പുകളായിരിക്കും ഉണ്ടാവുക.
നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ ഫലങ്ങൾ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ വരികയാണെങ്കിൽ പോലും അനുകൂലമാണെങ്കിൽ സന്തോഷിക്കാനും പ്രതികൂലമായിട്ട് ദുഃഖിക്കാനും, എന്നാൽ അവയൊന്നും നമ്മെ തളർത്താതിരിക്കുകയോ നമ്മെ ഉത്കർഷത്തിലേക്ക് എത്തിക്കാതിരിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മാനസിക വളർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്, അതാണ് വളർച്ച. അതാണ് മെൻ്റൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. സാധാരണ ഒരു അവസ്ഥയെ സംബന്ധിച്ച് ഉണ്ടാ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഉണ്ടാകാവുന്നൊരു ഗ്രോത്ത് അതാണ്. അങ്ങനെ വരുമ്പോൾ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് നേർക്ക് നേരെ അവനവന് നേരെ നേരെ പിടിച്ച കണ്ണാടി പോലെ അവന് തോന്നുന്നു. ആ പ്രതിസന്ധി അവൻ്റെ തന്നെ ഒരു സത്തയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായിട്ട് തന്നെ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഈ പ്രത്യാശയുടെ ഒരു പോസിബിലിറ്റി നമുക്കില്ല എന്നുള്ളത് തന്നെ അവിടെ പറയാം. പിന്നെ ചോദിച്ചത് ഇതിനകത്ത് പറഞ്ഞതുപോലെ ഈ വ്യക്തിഗതമായിരിക്കുന്ന വികാസം എന്ന് പറയുന്നത് പ്രസക്തമാണോ എന്ന് ആലോചിക്കുകയാണെങ്കിൽ വ്യക്തിഗതമായിട്ട് മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളതാണ്. സമൂഹം വ്യക്തികളുടെ ഒരു കൂട്ടമാണല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് സമൂഹത്തിൽ വ്യക്തികളാണ്. ഇപ്പോൾ പ്രത്യയശാസ്ത്രങ്ങൾ വളരെ മനോഹരമായിരിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ, നമുക്ക് മനോജ്ഞമായിരിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ഉണ്ടായിട്ട് അവയെ സർക്കാർ തലത്തിൽ ഭരണതലത്തിൽ പരാജയപ്പെട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്രയോ വലിയ വൻ രാഷ്ട്രങ്ങൾ ഇല്ലാതായി കളഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ കുഴപ്പമല്ല, മറിച്ച് അത് കൈകാര്യം ചെയ്ത വ്യക്തികളുടെ കുഴപ്പമാണ്. വീണ്ടും ഏത് പ്രത്യയശാസ്ത്രമായിരുന്നാലും ഏത് സംഹിതയായിരുന്നാലും വികസിക്കണമെങ്കിൽ, ഗൗതമബുദ്ധൻ പറഞ്ഞാലും യേശുക്രിസ്തു പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് വികസിക്കണമെന്നുണ്ടെങ്കിൽ വ്യക്തിഗതമായ വികാസം അവരോടൊപ്പം വികസിക്കാൻ ഒരു അനുയായിക്ക് സാധ്യമാകണം. അത് അറ്റാതെ പറ്റുന്നിടത്തോളം കാലം അവരത് വികലമാക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വ്യക്തിഗതമായ വികാസത്തിന് ഊന്നൽ നൽകുന്ന ഒരു സാധ്യത, അതിനെങ്ങനെ ഒരു സാധുത ഒരിക്കലും മങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. സമൂഹത്തിന് അനുഭവിക്കേണ്ട, സമൂഹം എത്തിച്ചേരേണ്ട ഒരു പരിണതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് അവശ്യം ആ കാലഘട്ടത്തിലൂടെ പോകേണ്ട ഒരു സാഹചര്യമാണ്. ഞാനിതിനെ വ്യക്തിപരമായിട്ട് ഇതിനെ കാണുന്നത്, തിരിച്ചറിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുഭവത്തിൻ്റേതായ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അറിവിൽ താല്പര്യമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ള വ്യഗ്രതയുള്ളതുകൊണ്ട് അത് ആധ്യാത്മികാനുഭവമായാലും ശരി, ഭൗതികാനുഭവമായിരുന്നാലും ശരി, സുഖാനുഭവമായിരുന്നാലും ശരി, എന്തായിരുന്നാലും ഈ അനുഭവത്തിന് പ്രാമുഖ്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനുഭവത്തിന് വില കൊടുക്കുന്നതുകൊണ്ട്, അതിന് അനുഭവത്തിന് ഊന്നൽ കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ വില പല ദുരിതങ്ങളിൽ കൂടി നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ സ്വാഭാവികമാണ്. അപ്പോൾ ഇവിടെ സുഖാനുഭവങ്ങൾ മാത്രമല്ല കൂടുന്നത്, ദുഃഖവും കൂടും, ദുഃഖവും അതിൻ്റെ കൂടെ കൂടും. അപ്പോൾ ആ എക്സ്പീരിയൻസിൻ്റേതായൊരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പൊതുവേ മനുഷ്യരാശി പ്രവേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവേശിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ചരമസീമയിലേക്ക് നമ്മൾ നട നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിക്ക് ആ അനുഭവത്തിൻ്റെ ഇപ്പോൾ തന്നെ കലാകാരന്മാർ കൂടുന്നില്ലേ? ഇപ്പോൾ ചാനലുകൾ ഒരുപാട് വരുന്നു, ചാനലുകളിലൊക്കെ കലാകാരന്മാരുണ്ടാകുന്നു, അവരെല്ലാം പലതരത്തിലുള്ള തമാശകൾ പറയുന്നു, ഫലിതങ്ങൾ പറയുന്നു. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. പണ്ട് ഇത്രയും ഹ്യൂമർ സെൻസുള്ള മലയാളി ഉണ്ടായിരുന്നു? ഇല്ല. ഞാൻ മലയാളിയെ മാത്രം നോക്കി പറയുകയാണ്. അപ്പോൾ അത്രയ്ക്ക് ഹ്യൂമർ സെൻസ് സംസാരത്തിൽ തന്നെ വരുത്താൻ വേണ്ടി അവന് കഴിയുന്നു, അവന് എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയും ആ അനുഭവത്തിന് വേണ്ടിയുള്ള ഒരു ത്വരയ്ക്ക് മുമ്പിൽ പിന്നെ പാത്രമാവുന്നതായിട്ട് കാണാം വ്യക്തികളെല്ലാം തന്നെ, സമൂഹം മൊത്തത്തിൽ. അപ്പോൾ അവിടെ വരുമ്പോൾ ആ തിരിച്ചറിവിലേക്ക്, ആ അവയർനെസ്സിൻ്റേതായ അറിവിൻ്റേതായ തലത്തിലേക്ക് അവർ വരുന്നില്ല, വരാൻ കൂട്ടാക്കുന്നുമില്ല. അങ്ങനെ പതിയെ അറിവ് തിരശ്ശീലയ്ക്ക് പിന്നിലേക്കും അനുഭവം തിരശ്ശീലയ്ക്ക് മുന്നിലേക്കും വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലുള്ള ഒരു അവസ്ഥ പൊതുവേ ലോകത്തുണ്ടാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അനുഭവം കൂടി വരുമ്പോൾ അതിൻ്റേതായ എല്ലാ എല്ലാ അനുഭവങ്ങളും കൂടി വരും. അപ്പോൾ പണ്ട് സ്വ ഒരു ഉറക്കമായിരുന്ന അനുഭവങ്ങൾ പലതും ഇപ്പോൾ ഉണർന്നെണീക്കുന്നു. അവയെല്ലാം കുറച്ചുകൂടി സടകുടഞ്ഞെണീറ്റ് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനുഷ്യൻ്റെ പിന്നെ ജീവിതത്തെ ബാധിച്ചു തുടങ്ങി. അത് രോഗങ്ങളായാലും സുഖങ്ങളായാലും എന്ത് തരത്തിലുള്ള കാര്യങ്ങളായാലും അവയൊക്കെ തന്നെയും സാധാരണ മനുഷ്യനെ അനുഭവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പണ്ടൊക്കെ വളരെ ചെറുതായിട്ട് വളരെ കുറച്ച് മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്ന പല രോഗങ്ങളും ഇപ്പം സാധാരണമായി കഴിഞ്ഞു. കുറച്ച് പേർക്ക് മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗങ്ങൾ, ധനികന്മാരുടെ അസുഖം എന്ന് വിളിച്ചിരുന്നവയൊക്കെ ഇപ്പം മനുഷ്യരാശിയെ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു വലിയൊരു ശതമാനം അത്തരം രോഗികളായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങൾ വരുന്നതിന് കാരണം എന്ന് പറയുന്നത് പൊതുവേ ലോകം അനുഭവത്തിൻ്റേതായ തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഇതിനെ മറ്റൊരു വിധത്തിൽ ഈ പിന്നെ ഈ ഇവിടെയുള്ള ഭാരതീയ സങ്കല്പങ്ങളിലൊക്കെ മറ്റൊരു തരത്തിലത് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ രീതിയിലല്ല മനസ്സിലാക്കപ്പെടുന്നത്. അതാണ് മനസ്സിലാക്കപ്പെടുന്നത് വേറൊരർത്ഥത്തിലാണ്. പക്ഷേ കലികാലം എന്നൊക്കെ വിളിച്ച് പറയുന്ന എന്തിൻ്റെയും അവസാനം എന്ന് പറയുന്നത് അനുഭവത്തിന് വേണ്ടിയുള്ള ത്വര എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അനുഭവം കൂടുന്നു. പക്ഷേ ഇങ്ങനെയല്ല ഭാരതീയമായിരിക്കുന്ന അത്തരത്തിലുള്ള സങ്കല്പങ്ങളെ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയല്ല. അത് ആദ്യത്തെ ആ ഈ ഞാനതിനെ നാലായിട്ട് വിഭജിക്കുന്നത് ഇങ്ങനെയാണ്. ആ കാലഘട്ടങ്ങളെ ഈ അവയർനെസ്സിന് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് അനുഭവത്തിനെ തള്ളിക്കളഞ്ഞിരുന്നൊരു കാലഘട്ടം. അത് കഴിഞ്ഞ് അറിവിലുള്ള താല്പര്യം കുറഞ്ഞു വരികയും അനുഭവം കയറി വരികയും ചെയ്യുന്നൊരു അനുഭവം. മൂന്നാമത് അനുഭവത്തിന് കൂടുതലായിട്ടുള്ളൊരു കാലഘട്ടം വരികയും അറിവ് കുറഞ്ഞു കുറഞ്ഞു പോവുകയും ചെയ്യുന്ന, അറിവ് തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന അവസരം. നാലാമത്തെ കാലഘട്ടം എന്ന് പറയുന്ന അറിവ് അനുഭവത്തിന് പൂർണ്ണമായും ഉയർച്ച ഉണ്ടാവുകയും അറിവ് പൂർണ്ണമായും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ. അതാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതിനെ അവർ വ്യാഖ്യാനിക്കുന്നത് വേറൊരു തരത്തിലായിരിക്കാം, പക്ഷെ ഞാൻ വ്യാഖ്യാനിക്കുന്നത് ഈ തരത്തിലാണ്.
ഇത് അനുഭവം ഇത് വന്നേ ഒക്കുള്ളൂ. ഇത് ആദ്യത്തെ ചോദ്യത്തിലും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് അവശ്യം വരേണ്ട ഒരു ട്രാൻസിഷൻ പീരീഡാണ്, ഇതിൽ കൂടെ വന്നേ ഒക്കുള്ളൂ. അപ്പോൾ അതിൽ ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഞാൻ ഓഷോയുമായിട്ട് ചേരാതിരിക്കുന്ന ഒരു ഒരു പോയിൻ്റ് അതാണ്. ഓഷോ പറയുന്നുണ്ട് world change of world is possible എന്ന് പറയുന്നുണ്ട്. My sannyasins will change the world എന്ന്. No, why should we change the world? Let the world remain as it is and I should change. എന്നിൽ ചേഞ്ച് വന്നാൽ മതി, വേൾഡ് ചേഞ്ച് ആയിക്കോളും. വേൾഡിനെ കുറിച്ചുള്ള നമ്മുടെ പെർസെപ്ഷനാണല്ലോ പ്രധാനം. നമ്മുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ്. നമ്മുടെ കാഴ്ചപ്പാട് വികലമാണെങ്കിൽ വേൾഡ് കാഴ്ചപ്പാട് കൊള്ളില്ല. മഞ്ഞ കണ്ണാടി വെച്ച് നോക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് സ്വസ്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകം സ്വസ്ഥമായിട്ട് കാണും. നമുക്ക് ഈ ചുറ്റും നടക്കുന്ന എല്ലാ അതിക്രമങ്ങളിലും നമുക്ക് അതിനകത്തുള്ള കാരണങ്ങൾ കാണാനുള്ള കഴിവപ്പോൾ ഉണ്ടാകും അത്ഭുതകരമായിട്ട്. ആ കാരണങ്ങൾ അറിയാമെങ്കിൽ, ആ റൂട്ട് അറിയാമെങ്കിൽ ഇഷ്യൂ തീർന്നു എന്ന് പറഞ്ഞ പോലെ കാരണം അറിയുന്നു, അറിയുമ്പോൾ മനസ്സിലാകുന്ന ഇതാണ് കാരണം, അത്രയേ ഉള്ളൂ. അവിടെ അവിടെ സ്വസ്ഥതയുണ്ടാകുന്നു. അപ്പോൾ അത്തരത്തിലൊരു കാഴ്ച ഉൾക്കാഴ്ച ഉണ്ടാകാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.